പാലക്കാട് വിളയൂരിൽ വിജയക്കൊടി പാറിക്കാൻ 22 കാരിയെ അങ്കത്തട്ടിലിറക്കി എൽഡിഎഫ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിളയൂർ ഒൻപതാം വാർഡ് കൊഴിഞ്ഞിപ്പറമ്പിൽ നിന്നാണ് പൊളിറ്റിക്കൽ സയൻസ് ബിരുദാനന്തര ബിരുദധാരിയായ ആൽബിന ഷാഹുൽ ജനവിധി തേടുന്നത്. പാലക്കാട് ജില്ലയിലെ വിളയൂർ പഞ്ചായത്തിൽ നിന്നുമാണ് 22 വയസ്സുകാരി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തേക്കെത്തുന്നത്. വിളയൂരിലെ ഒൻപതാം വാർഡ് കൊഴിഞ്ഞിപ്പറമ്പിൽ നിന്നാണ് ആൽബിന ഷാഹുൽ ജനവിധി തേടുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ജില്ലയിലെ തന്നെ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് ആൽബിന ഷാഹുൽ. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയ ആൽബിന ഷാഹുൽ നിലവിൽ Kerala മീഡിയ അക്കാദമിയിൽ ജേർണലിസം മാസ് കമ്മ്യൂണിക്കേഷൻ ഡിപ്ലോമ വിദ്യാർത്ഥിയാണ്. ചാലക്കുടി പനമ്പള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലെ പഠനകാലത്തുണ്ടായിരുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ചുവട് പിടിച്ചാണ് നാട്ടിൽ സ്ഥാനാർത്ഥിയായതെന്ന് ആൽബിന പറയുന്നു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. നിലവില് പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയാണ്. ഞാൻ ചാലക്കുടി പനമ്പള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലാണ് പഠിച്ചിരുന്നത്. അവിടെ ചെയർപേഴ്സൺ ആയിരുന്നു. അവിടുത്തെ എസ്എഫ്ഐയുടെ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളും എല്ലാം നോക്കി കണ്ടിട്ടാണ് ഇവിടെ ഇവരെന്നെ നിർത്തിയിട്ടുള്ളത് സ്ഥാനാർത്ഥിയായിട്ട്. പിന്നെ കുടുംബപരമായിട്ടും പാർട്ടിയായിട്ട് ചെറുപ്പം മുതലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെയും എല്ലാവരെയും നന്നായിട്ട് അറിയാം. ആ താല്പര്യമുണ്ട്. പഠിച്ചത് ഡിഗ്രിയും പിജിയും ഞാൻ ചെയ്തത് പൊളിറ്റിക്കൽ സയൻസിൽ തന്നെയാണ്. അപ്പോൾ പൊതുപ്രവർത്തന രംഗം താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ്.
തിരഞ്ഞെടുപ്പ് രംഗത്ത് ആദ്യമാണെങ്കിലും അൽബിന ദിവസങ്ങൾക്കുള്ളിൽ ഒരു റൗണ്ട് പ്രചാരണം പൂർത്തിയാക്കി കഴിഞ്ഞു. വോട്ട് ചോദിക്കാൻ വീടുകളിലെത്തുമ്പോൾ ആദ്യം ആകാംക്ഷയോടെ സ്വീകരിക്കുമെങ്കിലും നിറഞ്ഞ പുഞ്ചിരിയുടെ സമ്പൂർണ്ണ പിന്തുണ നാട്ടുകാർ നൽകുന്നുണ്ടെന്ന് ഈ യുവസാരഥികൾ പറയുന്നു. യുവാക്കൾക്കും വിദ്യാസമ്പന്നർക്കും അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽഡിഎഫ് ഇത്തവണ കൂടുതൽ യുവാക്കളെ മത്സരിപ്പിക്കുന്നത്. കൊപ്പത്തും വിളയൂരിലും പൊതുരംഗത്ത് സജീവ സാന്നിധ്യമായ ഷാഹുൽ ഹമീദിന്റെ മകളാണ് അൽബിന ഷാഹുൽ. ഈ കൊച്ചുമിടുക്കിയിലൂടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽഡിഎഫ് ക്യാമ്പും പ്രവർത്തകരും. E channel, Koppam.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.